ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം എഴുതുന്ന സ്വഭാവം കേരള കോൺഗ്രസിനില്ലെന്നും പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ. കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം എഴുതുന്ന സ്വഭാവം കേരള കോൺഗ്രസിനില്ല. ഒന്ന്, കേരള കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, നിലപാടുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ആർക്കാ സംശയം? ഞങ്ങളാരെങ്കിലും അപേക്ഷ കൊടുത്തോ? കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കമന്റ്സ് പറഞ്ഞോ? ഇതൊക്കെ വായിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം. ഞങ്ങളൊക്കെ മറന്നുപോയില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചു വെക്കുന്നത് നല്ലതാണെന്നുള്ളതിനപ്പുറത്തോട്ട് കഴിഞ്ഞകാല ദുരന്തം വരുത്തി വെച്ചതിന്റെ വിനി അനുഭവിക്കുന്നതിന്റെ സങ്കടത്തിൽ ഉദയം ചെയ്യുന്നത് മാത്രമാണ്. ഇത് നിലപാടുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന്റെ തുടർച്ചയല്ലേ ഇന്ന് കേരളത്തിൽ കാണുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ. അത് ഞങ്ങൾ സന്തുഷ്ടരായിട്ടിരിക്കുക. പിന്നെ ഞങ്ങൾക്ക് എന്തിനാ അതിനെക്കുറിച്ച് പറയാനിരിക്കുന്ന അഭിപ്രായം? പക്ഷേ ഇപ്പോഴല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉള്ള സമയത്ത് വ്യക്തമായ അഭിപ്രായം പറഞ്ഞ പാർട്ടിയാണല്ലോ കേരള കോൺഗ്രസ്. ഞങ്ങളൊരു നിലപാട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിലപാടുകൾക്കാണ് പ്രസക്തി. വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് സംസാരിക്കുന്നതിലോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.